നമസ്കാരം. ഞാനിപ്പോഴുള്ളത് വടക്കേ ഇന്ത്യയിലാണ്. ഭോപ്പാലിൽ മലയാള മിഷൻ പ്രവേശനോത്സവ ചടങ്ങിൽ പങ്കെടുക്കാനുള്ളൊരു സുവർണാവസരം എനിക്ക് ലഭിച്ചു. വളരെ സന്തോഷം തോന്നി. ഈ മലയാളം മിഷൻ നമ്മുടെ കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിപ്പോരുന്ന ഒരു പദ്ധതിയാണ് ഈ മലയാളം മിഷൻ. 2009-ലെ കേരള സർക്കാരാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള മലയാളികളെ ഏകോപിപ്പിച്ചുകൊണ്ട് അവരുടെ ഒരു ശാക്തീകരണം, മറ്റൊന്ന് അവരുടെ കുട്ടികളെ മാതൃഭാഷ പഠിപ്പിക്കുക, മലയാളത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ മഹത്വം കുട്ടികളെ അറിയിക്കുക, നമ്മുടെ മലയാള നാടിനെ സ്നേഹിക്കുക, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് മലയാളം മിഷൻ പ്രവർത്തിക്കുന്നത്. കൂടാതെ കുട്ടികളിലെ സർഗാത്മക കലകളെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ പേരൻസിൻ്റെയും കുട്ടികളുടെയും ഒരു കൂട്ടായ്മയിലൂടെ മലയാളികൾ എല്ലാ രംഗങ്ങളിലും ഒത്തുചേരുക. എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ അവിടെ കണ്ട ഒരു സവിശേഷത എന്തെന്നാൽ, അവിടെ മതമില്ല, ജാതിയില്ല. അവിടെ വരുമ്പോൾ മലയാളികളെല്ലാം ഒറ്റക്കെട്ടാണ്. അതാണ് ഇതിനകത്തെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. അവരുടെ ഒരു ഒത്തൊരുമ കാണുമ്പോൾ എനിക്ക് അതിശയം തോന്നി. കാരണം നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് തമ്മിലില്ല ഇത്തരം ഒരു ഒത്തൊരുമ. അത് പുറത്തേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ ഇതിനകത്ത് മറ്റൊന്ന് എടുത്തു പറയത്തക്ക സവിശേഷത എന്തെന്നാൽ, ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് യാതൊരുവിധ പ്രതിഫലവും ഇച്ഛിക്കാതെയാണ് എല്ലാ സൺഡേയിലും തന്നെ ഇവർ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് അവരെ മലയാളം പഠിപ്പിക്കുന്നു, മലയാള ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മുടെ ഈ മലയാളികളായിട്ടുള്ള യുവതി യുവാക്കൾ അന്യ സംസ്ഥാനങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മുരുകൻ കാട്ടാക്കടയാണ്, പ്രശസ്ത സാഹിത്യകാരൻ. അദ്ദേഹത്തിൻ്റെ കീഴിലെ ഒട്ടുമിക്ക സാഹിത്യകാരന്മാരും ഈ മലയാള മിഷൻ്റെ പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത് ഈ മലയാളി കൂട്ടായ്മയ്ക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും നമ്മുടെ സർക്കാർ നടത്തി കൊടുക്കുന്നു എന്നുള്ളതും പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. വടക്കേ ഇന്ത്യയിൽ തന്നെ പല ഹിന്ദി കുടുംബങ്ങളിലെ കുട്ടികളും മലയാളം പഠിക്കാൻ തയ്യാറായി മുൻപോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ മലയാളം പഠിപ്പിക്കുമ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള പേരൻസിനൊരു എന്താ, കുട്ടികളെ എന്തിനാണ് മലയാളം പഠിക്കുക, മലയാളം അല്ലേ, അത് പഠിച്ചിട്ട് എന്താ കാര്യം, ഹിന്ദി ഇംഗ്ലീഷ് ഇതൊക്കെയല്ലേ പഠിക്കേണ്ടത്, ഇംഗ്ലീഷിന് ഊന്നൽ കൊടുക്കുക, മലയാള ഭാഷയെ അവഗണിക്കുക, ഇതൊക്കെ മിക്ക മാതാപിതാക്കളിലും കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. സത്യത്തിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ കേരള നാടിൻ്റെ മഹത്വം എന്തെന്നറിയുന്നത് നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ്. നമ്മുടെ ഇന്ത്യയിലെ ഒരു ഉയർന്ന പരീക്ഷയാണ് സിവിൽ സർവീസ് എക്സാം. അപ്പോൾ ഈ പരീക്ഷയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കാത്ത രക്ഷിതാക്കളോ കുട്ടികളോ വളരെ കുറവായിരിക്കും. സിവിൽ സർവീസിൻ്റെ എക്സാം എഴുതുന്ന ഒരു കുട്ടി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, മെയിൻസിൽ 2 സബ്ജക്റ്റിൽ എക്സാം എഴുതണം. ഒന്ന് ഇംഗ്ലീഷ്, മറ്റൊരു ഭാഷ, നമുക്ക് ഏത് ഭാഷ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ തന്നെ എക്സാം എഴുതുന്നതാണ് ഉചിതം. അങ്ങനെയെങ്കിൽ ഈ രണ്ട് ഭാഷയിൽ, ഈ മലയാള ഭാഷയിൽ 25% മാർക്കെങ്കിലും വാങ്ങിച്ചാൽ മാത്രമേ മറ്റേഴ് പേപ്പർ നോക്കുകയുള്ളൂ. സിവിൽ സർവീസ് എക്സാം എല്ലാ പേപ്പറും തന്നെ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. അതിലൊരു പേപ്പർ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതിയാൽ മതി. അപ്പം അതുകൂടി നമ്മൾ അറിഞ്ഞിരുന്നാൽ നമ്മളുടെ മലയാള ഭാഷയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന ഭാഷ പഠിച്ചിരുന്നാൽ നമുക്കത് വളരെ സിമ്പിളായിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതുകൂടി രക്ഷിതാക്കളും കുട്ടികളും അറിഞ്ഞിരിക്കണം. ഇതര സംസ്ഥാനങ്ങളിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെത്തുമ്പോൾ നമ്മുടെ മലയാളികളെ നമ്മൾ തിരിച്ചറിയുമ്പോൾ, നമുക്ക് ആ മലയാളി കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ അന്യ സംസ്ഥാന ഭാഷ സംസാരിക്കുന്നവർക്കിടയിലുള്ള നമ്മുടെ ഈ കൂട്ടായ്മയിൽ അതൊരു ഐക്യം തന്നെയാണ്. അത് കണ്ടത് ഞാൻ ഭോപ്പാലിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. വല്ലാത്ത സന്തോഷം തോന്നി. മറ്റുള്ള ഭാഷ സംസാരിക്കുന്നവർക്ക് ഈ മലയാളികളുടെ കൂട്ടായ്മയിൽ സത്യത്തിൽ അസൂയയുണ്ട് അവർക്ക് തന്നെ. അതുകൊണ്ട് മലയാളികളോട് മറ്റാരും എതിർക്കാനോ അല്ലെങ്കിൽ അവരോടൊന്ന് അവരുടെ നേരെ നിന്ന് സംസാരിക്കാനോ ധൈര്യപ്പെടുന്ന പോലും ഇല്ല എന്നുള്ളതാണ് ഇവരുടെ ഈ മലയാളി കൂട്ടായ്മയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് മലയാള ഭാഷയെ നമ്മൾ സ്നേഹിക്കുക, നമ്മൾ നമ്മുടെ മാതൃഭാഷ മറക്കാതിരിക്കുക, എപ്പോഴും നമ്മുടെ മാതൃഭാഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മലയാളികൾ ഒന്നിക്കുക, ഒരുമയോടുകൂടി പോവുക. നന്ദി.